Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു ചാനലായിരുന്നു Star Sports four K. I P L കഴിഞ്ഞ ദിവസം സ്റ്റാർട്ടിങ് ചെയ്തതോടുകൂടി Star Sports four K launch ആയിരിക്കുകയാണ്. ആദ്യമായി നമുക്ക് ലഭിക്കുക AIRTEL DIGITAL T വിയിലും അതുപോലെ തന്നെ ടാറ്റ പ്ലേയിലുമാണ് നമുക്ക് സ്റ്റാർ സ്പോർട്സ് ഫോർ കെ ലഭിക്കുന്നത്. ഈ സ്റ്റാർ സ്പോർട്സ് ഫോർ കെ ലഭിക്കാൻ വേണ്ടി നമുക്ക് രണ്ട് ബോക്സുകൾ ആവശ്യമാണ്. എയർടെൽ ഡിജിറ്റൽ ടി വിക്ക് എക്സ്ട്രീം ബോക്സും ടാറ്റ പ്ലേക്ക് TATA PLAY BINGE plus എന്ന ബോക്സുമാണ് നമുക്ക് നിർബന്ധമായിട്ട് ആവശ്യമായി വരിക. ഈ ടാറ്റ ബിഞ്ച് പ്ലസ് ബോക്സും അതുപോലെ തന്നെ എയർടെൽ എക്സ്ട്രീം ബോക്സും ഉണ്ടായാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ഈ ഫോർ കെ ചാനലിൻ്റെ യഥാർത്ഥ ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടി നിങ്ങളുടെ ടി വിയും ഫോർ കെ ടി വി ആയിരിക്കണമെന്ന് നിർബന്ധമാണ്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ശരിയായ റെസൊല്യൂഷനിലൂടെ നമുക്ക് അതിൻ്റെ ക്ലാരിറ്റി അനുഭവിച്ചറിയാൻ പറ്റുകയുള്ളൂ. ടാറ്റ ബിഞ്ച് പ്ലസ് ബോക്സിൽ ചാനൽ നമ്പർ നൂറ്റി ഒൻപതിലാണ് Star Sports four K add ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എയർടെൽ ഡിജിറ്റൽ ടി വിയിൽ ചാനൽ നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറിലും Star Sports four K add ആയിട്ടുണ്ട്. ടാറ്റ പ്ലേയിൽ ചാനൽ നമ്പർ നൂറ്റൊമ്പത് ആഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചിലവ് വരുന്നത് അമ്പത്തി ഒമ്പത് രൂപയാണ്. പക്ഷേ എയർടെൽ ഡിജിറ്റൽ ടി വിയിലേക്ക് മാറുമ്പോൾ പൈസ കുറച്ച് കൂടുന്നുണ്ട്. ചാനൽ നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് എയർടെൽ ഡിജിറ്റൽ ടി വിയിലേക്ക് ചാനൽ കാണാൻ ആഡ് ചെയ്യേണ്ട എമൗണ്ട്. ഈ Star Sports four K satellite വഴി സംപ്രേഷണം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബഫറിംഗ് ഇല്ലാതെ ആദ്യമായി ഇന്ത്യയിലൊരു ഫോർ കെ ചാനൽ സാറ്റലൈറ്റ് വഴി കാണാൻ സാധിക്കും എന്നൊരു കാര്യം കൂടി ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് കൊടുക്കുക. ഇതുപോലെ ഫോർ കെ ചാനൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കൂടെ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.
Audio Jungle.